Hello friends, welcome to Friendly P S C. ഞാൻ ആര്യ. അപ്പൊ നമ്മൾ പത്ത് ദിവസത്തെ ഒരു L D C Malayalam revision ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പത്ത് ദിവസം കൊണ്ട് Malayalam syllabus full plus S C ആയിട്ട് നമ്മൾ ഇതിൽ തീർക്കുകയാണ്. ഇന്ന് അതിന്റെ എട്ടാമത്തെ ദിവസമാണ്. ഇന്ന് നിങ്ങൾക്ക് പഠിക്കാൻ തന്നിരുന്ന ടോപ്പിക്ക് ചേർത്തെഴുത്ത് പിരിച്ചെഴുത്താണ്. അപ്പൊ പഠിക്കാനുള്ള ക്ലാസ്സിന്റെ ലിങ്കും അത് പഠിച്ചതിന് ശേഷം ചെയ്യാനുള്ള മോക്ക് ടെസ്റ്റും എല്ലാം നമ്മുടെ Friendly P S C ടെലഗ്രാമിൽ ഇട്ടിരുന്നു. അപ്പൊ നിങ്ങൾ അതൊക്കെ നോക്കി പഠിച്ച് മോക്ക് ടെസ്റ്റ് എഴുതി. അപ്പൊ അതിന്റെ ഉത്തരം നമുക്ക് നോക്കാം. അന്ത്യത്തിൽ പിരിച്ചെഴുതുമ്പോൾ എങ്ങനെ കിട്ടും? അന്ത്യം പ്ലസ് ഇല്ലാണ് അന്ത്യത്തിൽ. ഇവിടുത്തെ ഒരു എസ് സി ആർ ടി വാക്കാണ് ഉന്മുഖം. എങ്ങനെയാണ് എഴുതുക? അതായത് ഉത് പ്ലസ് മുഖം ചേരുമ്പോഴാണ് ഉന്മുഖമാവുന്നത് അല്ലെ? മുഖം ഉയർത്തിയ അവസ്ഥ എന്നാണ് ഉത്തരം. ഇതിപ്പോ ഇതാണ് ഉന്മുഖം. കണ്ണീർ പാടത്തെ പിരിച്ചെഴുതുമ്പോ നമുക്ക് എങ്ങനെ കിട്ടും? ഇത് ദ്വിത്വസന്ധിയിൽ വരുന്നതാണ് അല്ലെ? അതായത് പാ ഇപ്പായായി മാറുകയാണ്. അതായത് കണ്ണീർ അധികം പാടമാണ് കണ്ണീർ പാടമായിട്ട് മാറുന്നത്. അതുപോലെ L D C രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേണ്ടിയിട്ട് നമ്മളൊരു ക്രാഷ് കോഴ്സ് തുടങ്ങിയിരുന്നു. അപ്പൊ അതിൽ നിന്ന് L D C ട്രിവാൻഡ്രത്തിൽ ഈ പത്തിൽ പത്ത് മാർക്ക് നമ്മുടെ കോഴ്സിൽ നിന്ന് തന്നെയാണ് ചോദിച്ചത്. ബുക്കിന്റെ ക്ലാസ്സും എല്ലാം അതിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ L D C crash കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ പ്ലേ സ്റ്റോറിൽ നിന്ന് Friendly P S C app download ചെയ്ത് L D C crash കോഴ്സിൽ ജോയിൻ ചെയ്യാം. പൊൽത്തിടമ്പ് എന്ത് ചേർന്നിട്ടായിരിക്കും? പൊൻ അധികം തിടമ്പാണ് പൊൽത്തിടമ്പ്. അതായത് മുൻ, പിൻ, പൊൻ എന്നീ പദങ്ങൾ ചേർത്തെഴുതുമ്പോൾ ഇന്ന എന്തായി മാറും? ൽ ആയി മാറുമെന്നാണ് റൂള് പറഞ്ഞത്. പി എസ് സി സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ് ഇവനും ഇവളും അവളും ഒക്കെ പിരിച്ചെഴുതാൻ. ഇവളെന്ന് പറഞ്ഞാൽ എന്താ? ഈ കാണുന്ന അള്ളാണല്ലേ ഇവൾ. അപ്പോ ഈ അധികം അള്ളാണ് ഇവൾ. വാഗതീതം പിരിച്ചെഴുതുമ്പോ എങ്ങനെ കിട്ടുക? അതായത് വാക് അധികം അതീതമാണ് വാഗതീതം. അതായത് ഈ കാണുന്ന ക മൃദുവായി മാറും. മൃദു ഏതാണ്? ഗായായിട്ട് മാറും. നിരീശ്വരൻ, നി അധികം ഈശ്വരനാണ് നിരീശ്വരൻ. ഇവിടെ ഈ ചിഹ്നം വിസർഗം വേണം. ഇവിടം പിരിച്ചെഴുതുമ്പോ എങ്ങനാ? ഈ കാണുന്ന ഇടമാണ് ഇവിടം. അപ്പൊ ഈ അധികം ഇടമാണ് ഇവിടം. തൺ പ്ലസ് താർ എന്നാണ് താമരപ്പൂവ് എന്നർത്ഥമാണ് വരുന്നത്. അപ്പോ തണ്ടാർ. നമ്മൾ പഠിച്ച സെയിം റൂൾ. ആ മുൻ പിൻ പൊൻ വരുമ്പോ ഈ ഇന്ന എന്നുള്ളത് ൽ ആയി മാറും ആ റൂള്. അപ്പോ പൊൻ അധികം കലശമാണ് പൊൽക്കലശം. പലതവണ പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്. കണ്ടുവിനെ എങ്ങനെ പിരിക്കും? കണ്ണധികം തൂവാണ് കണ്ടു. ആദേശസന്ധിയാണ് അവിടെ വരുന്നത്. അതായത് ഇണ്ട എന്ന് പറയുന്നത് എന്താണ്? ണ് അധികം ത് അധികം പൂവാണ്. അപ്പൊ നമ്മൾ എന്തൊക്കെ കൊടുത്തു ഇവിടുന്ന്? ണ് അധികം ത് അധികം ഊ കൊടുത്തപ്പോ നമുക്ക് എന്താണ് കിട്ടിയത്? നമുക്കിത് ഇതാണ് കിട്ടിയത്. അതായത് തേന് പകരം ട് ആദേശം ചെയ്ത ആദേശസന്ധി. ആ അധികം കാലം ചേരുമ്പോ നമുക്ക് കാലം കിട്ടുന്നു. ആ അധികം കാലം കാലം. അങ്ങനെയാണെങ്കിലേ ആ അധികം കാലമായിരുന്നെങ്കിൽ എന്ത് വന്നേനെ? ആ കാലം എന്ന് വന്നേനെ കേട്ടോ. ഇങ്ങനെ വന്നേനെ ആ കാലം. ഇത് ആ അധികം കാലമായതുകൊണ്ട് അക്കാലം കാ ഇരട്ടിക്കും. അതായത് പൂർവപദമായിട്ട് ഹ്രസ്വമാണ് വരുന്നതെങ്കിൽ ഉത്തരപദത്തിന്റെ ആദ്യത്തെ വർണ്ണം ഇരട്ടിക്കും. ഇവിടെ എന്താണ്? ആ എന്ന് പറയുമ്പോൾ ദീർഘമാണ് വന്നത്. അപ്പോ ഇത് ഇരട്ടിക്കൂല എന്നല്ലേ നമ്മൾ റൂള് പറഞ്ഞത്? അതേ ഒരു റൂള് തന്നെയാണ് ദേ ഇത്. ഇന്നീനെ പിരിക്കുമ്പോ എന്ത് വരും? അതായത് ഇവിടെ ഇന്ന ഇന്നീന്ന് ഇരട്ടിപ്പ് വന്നേക്കുന്നു. അപ്പോ ഈ അധികം നീ ചേരുമ്പോഴല്ലേ നാ ഇരട്ടിക്കുള്ളൂ. എന്താന്ന് വെച്ചാൽ പൂർവപദം ഹ്രസ്വമായിട്ടാ വന്നേക്കുന്നത്. ഈ ഹ്രസ്വമാണ്. അപ്പൊ നാക്ക് എന്ത് വേണം? ഇരട്ടിച്ച് ഇന്നി എന്ന രൂപത്തിലേക്ക് മാറണം. ഉന്നമ്രം ശരിയായി പിരിക്കുന്നത് എങ്ങനാ? ഉത്തധികം നമ്രമാണ് ഉന്നമ്രം. ശരത്തധികം ചന്ദ്രൻ, എന്താണ് ഉത്തരം? ഇച്ഛാചന്ദ്രൻ, ഇച്ഛാചിത്രം എന്നൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടുണ്ട് അല്ലെ? ചലച്ചിത്രം, ശരചന്ദ്രനൊക്കെ പഠിച്ചതാണ്. അപ്പോ ശരചന്ദ്രനാണ് ശരി. ഡേ ഒമ്പതിന് പഠിക്കാനുള്ള ടോപ്പിക് friendly P S C ടെലഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. ഓടിപ്പോയി പഠിക്കുക. ഒമ്പതിലെ മോക്ക് ടെസ്റ്റും കൂടെ ചെയ്യുക. അപ്പൊ അടുത്ത ദിവസം.